ഈ യുദ്ധത്തിന്റെ വിഷയത്തിൽ ഒരൊറ്റ പാർട്ടി ഞാൻ കണ്ടിട്ടുള്ളൂ, നമ്മൾ ഐക്യമോട് നിൽക്കേണ്ട ഈ സർക്കാരിന്റെ ഒപ്പം നമ്മളുടെ പട്ടാളക്കാരുടെ ഒപ്പം നമ്മൾ ഒന്നാണെന്നാണ് പാർട്ടി പ്രഖ്യാപിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അറിവുള്ള കാര്യങ്ങളെക്കുറിച്ച് മാധ്യമക്കാർ ചോദിക്കുമ്പോൾ ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എപ്പോഴും സംസാരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ പാർട്ടിയുടെ വക്താവല്ല. ഇതുവരെ ആ സ്ഥാനമില്ലാത്ത കാര്യം ഞാൻ സംസാരിക്കുമ്പോഴേ ഒരു തെറ്റിദ്ധാരണ വേണ്ട. ഞാൻ ഒരു വ്യക്തിയായിട്ടാണ് സംസാരിക്കുന്നത്, ഒരു ഭാരതീയനായിട്ടാണ് സംസാരിക്കുന്നത്. ഈ വിഷയങ്ങളിൽ വിദേശകാര്യത്തെക്കുറിച്ച് കുറച്ച് അറിയുന്ന കാരണമാണ് ആൾക്കാർ എന്നോട് വന്ന് ചോദ്യം ചോദിക്കുന്നത്. അല്ലെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ വില പ്രസക്തി ഇല്ലെങ്കിൽ ആരും ചോദിക്കില്ലല്ലോ. ചോദിച്ചപ്പോൾ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. ഞാൻ നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയുമല്ല സംസാരിച്ച്, നമ്മുടെ സർക്കാരിന് വേണ്ടിയിട്ടുമല്ല സംസാരിച്ച്, ഞാൻ എന്റെ അഭിപ്രായം ചോദിച്ചതിന് എന്റെ അഭിപ്രായം പറഞ്ഞു. അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഇതിൽ എന്റെ അഭിപ്രായത്തിൽ ചില കാര്യങ്ങൾ ഭാരതം ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ അത് എന്റെ അഭിപ്രായമായിട്ടാണ് പറഞ്ഞത്. അഥവാ പിന്നെ നമ്മൾക്ക് സർക്കാരിനോട് ചില ക്ലാരിഫിക്കേഷൻ ചോദിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ 100% പിന്തുണ കൊടുക്കുന്നു. പാർട്ടി ചോദിച്ചോട്ടെ ക്ലാരിഫിക്കേഷൻസ്.